കടലും കരയും കുന്നുകളും സമതലവും ഇടകലർന്ന കേരളം ഭൂപ്രകൃതിയിൽ ഏറ്റവും സുന്ദരമായ ജൈവ വൈവിധ്യമാർന്ന ഭൂപ്രദേശമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ പിറവിക്ക് ശേഷം ഏറ്റവും അവസാനമായി രൂപീകരിച്ച കാസർഗോഡ് ജില്ലയുടെ 40-ാം വാർഷികമാണ് കടന്നുപോയത്.
സൗഹൃദം പൂക്കുന്നതാണ് എൻ്റെ നാട്. സപ്തഭാഷതൻ സംഗീതധാരയാ സൗഹൃദം പൂക്കുന്നതാണ് എൻ്റെ നാട്. ഭാഷ തൻ വൈവിധ്യമേറെയാണെങ്കിലും സപ്തസ്വരങ്ങൾ പോൽ സംഗീത സാന്ദ്രം.
1984 മെയ് 24-ന് രൂപീകൃതമായ കാസർഗോഡ് ജില്ല ഭൂപ്രകൃതി കൊണ്ടും സാംസ്കാരികമായ പ്രത്യേകത കൊണ്ടും ജനജീവിത ശൈലി കൊണ്ടും മറ്റ് ജില്ലകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ചരിത്ര പശ്ചാത്തലം ഒട്ടേറെയുള്ള കാസർഗോഡിൻ്റെ മണ്ണിൽ തിളങ്ങി വിളങ്ങി പരിലസിച്ചു നിൽക്കുന്ന പ്രകൃതി സാന്നിധ്യങ്ങളും ചരിത്രശേഷിപ്പുകളും നാടിൻ്റെ പൈതൃകത്തെ പ്രകീർത്തിക്കുന്നവയാണ്.
ദശാബ്ദങ്ങൾ പിന്നിട്ട മെയ് മാസപ്പുലരിയിൽ പൂപോൽ വിരിഞ്ഞതാണി പുണ്യസൂനം. ദശാബ്ദങ്ങൾ പിന്നിട്ട മെയ് മാസപ്പുലരിയിൽ പൂപോൽ വിരിഞ്ഞതാണി പുണ്യസൂനം.
ചരിത്രത്തിന്റെ സ്മാരകശിലകളായി നിലകൊള്ളുന്ന കോട്ടകൾ നാടിന്റെ നന്മയുടെ മുത്തുകളായി പരിലസിക്കുന്നവയാണ്. കാർഷിക പാരമ്പര്യത്തിന്റെ സമൃദ്ധിക്കായി അനുഗ്രഹിക്കപ്പെട്ട മലകളും പുഴകളും കൊച്ചരുവികളും പതഞ്ഞൊഴുകുമ്പോൾ വാടാത്ത പൂക്കൾ സുഗന്ധം പരത്തുന്ന ഇടങ്ങളും പ്രകൃതികേദാരങ്ങളിലെ സുന്ദര കാഴ്ചകളാണ്. സാംസ്കാരിക തനിമയുടെ അകത്തളങ്ങളിൽ ഉറഞ്ഞാടുന്ന വിശ്വാസമൂർത്തികളും കാസർഗോഡിന്റെ മാത്രം തനിമയായ യക്ഷഗാനത്തിലെ അക്ഷയഖനിയും ഉത്തരദേശത്തിന്റെ കലാപാരമ്പര്യത്തിലെ കളിവിളക്കുകളാണ്. വളർച്ചയിലും പ്രവർത്തനത്തിലും 40 ആണ്ട് പിന്നിട്ട കാസർഗോഡിന്റെ മണ്ണിന് കണ്ണീർ വറ്റാത്ത ദിനരാത്രങ്ങളെ സമ്മാനിച്ച എൻഡോസൾഫാന്റെ ദുരിതം ശേഷിപ്പിന്റെ തീരാക്കഥയായി ഇന്നും പിന്തുടരുകയാണ്.
വിഷക്കാറ്റു വീശിയ നാളിലായത്രയോ ജന്മങ്ങൾ നൽകിയോരമ്മമാരും. വിഷക്കാറ്റു വീശിയ നാളിലായത്രയോ ജന്മങ്ങൾ നൽകിയോരമ്മമാരും.
കണ്ണീരുവറ്റാത്ത ദിനരാത്രമെണ്ണി കഴിയുന്നതാണെൻ്റെ നാടിൻ്റെ നൊമ്പരം.
സാഹിത്യത്തിലും സംഗീതത്തിലും വേറിട്ട ശൈലിയും തനിമയും സമ്മാനിച്ച കവികളുടെയും കലാകാരന്മാരുടെയും അരങ്ങിൽ മണ്ണിന്റെ മണമുള്ള പോരാട്ട സമരങ്ങൾക്കും ചരിത്രഭൂമികയുടെ ചുവപ്പ് ചാലിച്ച പതക്കങ്ങൾ തന്നെയാണ് സമ്മാനിതമായി നിൽക്കുന്നത്. പോരാട്ടങ്ങളുടെ വീരസ്മരണകളിൽ ചുടുചോര ചിന്തുന്ന സ്മാരകങ്ങൾ കാലത്തിന്റെ കനൽക്കട്ടകളിൽ പൊരുതി വീണ വീരന്മാരുടെ സ്മരണകളാണ് ഇന്നും ഉണർത്തുന്നത്.
മലകളാൽ സമ്പന്നമാണെൻ്റെ ഭൂവിൽ പുഴകളും കിളികളും പാടും സ്വരങ്ങൾ. മലകളാൽ സമ്പന്നമാണെൻ്റെ ഭൂവിൽ പുഴകളും കിളികളും പാടും സ്വരങ്ങൾ. അരുവിതൻ തീരത്തിലെത്രയോ പൂക്കൾ വാടാതെ നിൽക്കും സുഗന്ധം പരത്താൻ.
സപ്തഭാഷകളുടെ സംഗമഭൂമിയായി അറിയപ്പെടുന്ന കാസർഗോഡ് ജില്ല സപ്തസ്വരങ്ങളുടെ സംഗീതധാരയിൽ ഇഴുകിച്ചേരുന്ന മനോഹാരിതയിൽ മഹാസൗഹൃദത്തിന്റെ അരമണിയും അണിയലവും കോർത്തുകെട്ടിയാണ് 40-ാം വാർഷികത്തിന്റെ നിറകയിൽ പുതിയ നാളുകളെ മുന്നോട്ട് നോക്കുന്നത്.
സപ്തഭാഷതൻ സംഗീതധാരയാൽ സൗഹൃദം പൂക്കുന്നതാണ് എൻ്റെ നാട്. സപ്തഭാഷതൻ സംഗീതധാരയാൽ സൗഹൃദം പൂക്കുന്നതാണ് എൻ്റെ നാട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.